ഒക്കെ തള്ളിമറിക്കുന്നത് എന്താ? പടച്ചവൻ കാരുണ്യവാനാണെന്നാണ്. ആ കാരുണ്യവാനായ പടച്ച റബ്ബിനെ നിങ്ങൾ പട്ടിണിക്കിരിക്കാനും നിങ്ങൾ വെള്ളം കുടിക്കാതെ പത്ത് പതിനഞ്ച് മണിക്കൂർ ഇങ്ങനെ മാനസികമായി പീഡിപ്പിക്കപ്പെടാനും ആഗ്രഹിക്കാൻ കഴിയില്ല.
ചെയ്താൽ മതിയല്ലോ നിർബന്ധിച്ച്. ആ മാത്രമല്ല, ഈ കുട്ടികൾ നോമ്പെടുത്താൽ ഇത് രക്ഷിതാക്കൾക്കാണ് അതിന്റെ കൂലി. ഈ കൂലി കണക്ക് വരുമ്പോഴേ അപ്പൊ രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ട് ഈ ഹിഫ്ളുൽ ഖുർആൻ പഠിപ്പിക്കാൻ പോകുന്ന പോലെ ഈ കുട്ടികളെ ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ പറ്റും. അതിന്റെ കൂലി ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്തോ കിരീടം കിട്ടും അത്ര സ്വർഗത്തിൽ. <laughs> അപ്പൊ ഇമാതിരി വൃത്തികെട്ട വിശ്വാസം കൊണ്ട് വിശ്വാസത്താൽ നിർബന്ധിതമായി നോമ്പെടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ഇതൊക്കെ ബോധവൽക്കരിക്കേണ്ടതാണ്. നോമ്പെടുക്കേണ്ടത് ആരോഗ്യവാന്മാരാണ്. അവർക്ക് തന്നെ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നു, വാലല്ലദീന യുത്തീഖൂനഹു ഫിദ്യത്തുൻ തഅമു മിസ്കീൻ. നോമ്പെടുക്കാൻ കഴിവുണ്ടായിട്ട് നോമ്പെടുക്കാത്തവർ ഫിദ്യ കൊടുത്താൽ മതി എന്ന് ഖുർആനിൽ പറയുമ്പോൾ ഇതിനെ ആ അർത്ഥത്തിൽ ഇല്ലാത്ത ഒരു സംഗതിയായിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
റമദാൻ മാസത്തിലെ അവസാനത്തെ പത്ത്, മൂന്നാമത്തെ പത്തിൽ ലൈലത്തുൽ ഖദറിന്റെ രാവുണ്ട്. അത് ഏതോ ഒരു ദിവസത്തിൽ രാവുണ്ട്. അപ്പൊ ഈ രാവിനെ കുറിച്ച് ഈ വിശുദ്ധ ഖുർആനിനകത്ത് ഒരു അധ്യായം തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോ വിശ്വാസികളായ ആളുകൾ ഈ രാവിനെ കണക്കാക്കുന്നത് അവരുടെ സർവ്വ പാപങ്ങളും പൊറുക്കപ്പെടുന്ന ദിവസം, അതേപോലെ തന്നെ സ്വർഗത്തിലേക്ക് എത്താനുള്ള അവസരത്തിൽ, അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് അവസാനത്തെ പത്തിൽ ആ പത്ത് ദിവസവും ഇത്തികാഫ് അടക്കം ഇരുന്നുകൊണ്ട് ആരാധന പോകാറ് പോകാറുണ്ട്. ശരിക്കും ഇത് ഇത് ഇവിടെ വല്ല തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ടോ ഈ ലൈലത്തുൽ ഖദർ രാവുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഖുർആൻ അവതരിച്ച ഒരു രാവാണ്. അത് കഴിഞ്ഞുപോയ രാവാണ്.
അല്ലാതെ ദൈവം ഭൂമിയോട് ഇറങ്ങി
അപ്പം സൗണ്ട് കിട്ടി, ഇപ്പം തന്നെ അത് കണക്റ്റ് ആകുന്നില്ല. ശരി, പോട്ടെ, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തന്നെയാണ് കാശ് യഥാർത്ഥത്തിൽ അത് പാസ്റ്റാണ്, കഴിഞ്ഞുപോയ സംഗതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ്. അത് മനുഷ്യന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന അനിർവചനീയമായ ഒരു രാവ്.
അതായത് അള്ളാഹു ഖുർആൻ ഇറക്കിയ ഒരു രാത്രിയുണ്ടത്രേ. ആ രാത്രിയില് അള്ളാഹു മലക്കുകളെ ഇങ്ങനെ അനുഗ്രഹവുമായിട്ട് ഭൂമിയിലേക്ക് ഇറക്കും. ആ സമയത്ത്, അതായത് റമദാന്റെ അവസാനത്തെ ഒറ്റപ്പെട്ട ദിവസങ്ങളിലാണത്രേ ആ ബർക്കത്ത് കിട്ടുക, ആ അനുഗ്രഹം കിട്ടുക. അത് കിട്ടിക്കഴിഞ്ഞാൽ ആയിരം മാസം ഒരു മനുഷ്യൻ സൽക്കർമ്മം ചെയ്താൽ പോലും കിട്ടാത്ത രൂപത്തിലുള്ള നന്മകള്, അത്രയ്ക്കുള്ള പ്രതിഫലങ്ങളാണത്രേ ആ ഒരു ഒറ്റ ദിവസം കിട്ടുക. ഒന്ന് ആലോചിച്ചേ, ഒരു മനുഷ്യൻ ജീവിതത്തിലുടനീളം തോന്നിയാസങ്ങൾ ചെയ്ത് ജീവിക്കുന്നു. ചോദിക്കട്ടെ, അഫാൻ എന്ന യുവാവ്, അയാളാണല്ലോ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ താരവും തരംഗവുമായി നിൽക്കുന്നത്.
ആ വ്യക്തി ഇപ്പോ ഈ റമദാന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ ജയിലിൽ ഇഅ്തികാഫ് ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും തസ്ബീറും തസ്ബീഹുകളും തഹ്ലീലുകളും തക്ബീറുകളുമൊക്കെയായിട്ട് അള്ളാഹുവിനെ വാഴ്ത്തുകയും അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുകയും ഒക്കെ ചെയ്ത് അറിയുന്ന ഖുർആനൊക്കെ പാരായണം ചെയ്ത് മുന്നോട്ട് പോകുവാണ് എന്ന് വിചാരിക്കുക. അയാൾക്ക് ഈ സ്വർഗം കിട്ടുമോ? ഇസ്ലാമിക വിശ്വാസ പ്രകാരമാണെങ്കിൽ കിട്ടുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എങ്ങനെ ശരിയാകും ഇത്?
വരാനില്ല. ദൈവം ഭൂമിയിലാണ് ഇരിക്കുന്നത്. ദൈവം ഇവിടെ ഒക്കെ ഇരിക്കുന്നതാണ്. ദൈവം ഓംനി പ്രസന്റ് ആണ്, ഓംനി പൊട്ടന്റ് ആണ്, എവിടെയുള്ളവനാണ്, സർവ്വവ്യാപിയാണ്. ഈ സർവ്വവ്യാപിയായ ദൈവം ഇറങ്ങി വരാനും കയറി പോകാനൊന്നുമില്ല. അവൻ എല്ലായിടത്തും ഇരിക്കുകയാണ്. അവൻ സർവ്വവ്യാപിയായിട്ടുണ്ട് ഉണ്ട് ഉണ്ട് എന്റെയും നിങ്ങളുടെയും ഈ പ്രപഞ്ചത്തിൽ അഖിലവുമായിട്ട് ദൈവമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോകേണ്ടതും കയറി വരേണ്ടതുമായിട്ടുള്ള കാര്യമൊന്നുമില്ല. പിന്നെ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞത് കഴിഞ്ഞു പോയൊരു രാവാണ്. അത് അന്ന് ഖുർആൻ അവതരിച്ചു, അല്ലാണ്ട് അത് മാസത്തിൽ ആവർത്തിക്കില്ല. ഇപ്പോ ഒരു സംഗതി നടന്നാൽ പിന്നീട് സംഭവിക്കുന്ന അതിന്റെ ഓർമ്മ മാത്രമാണ്, ആ കാര്യം ആവർത്തിക്കുന്നില്ല. അപ്പൊ തനസൽ മലായിക്കത്തു റൂഹ് എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയ ഒരു സംഗതിയാണ്. അതിനെ പിന്നെ ഇനി വരുമെന്നല്ല പറയുന്നത്, ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ്. അവിടെ തനസ്സല എന്ന വാക്കിനെ തനസ്സലു എന്നാക്കിയിട്ട് അവിടെ അള്ളാഹ് ഒരു താ വിട്ടുപോയി, തനസ്സലു എന്നായിരുന്നു, ഒരു താ മഹദൂഫായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനെ ഇവർ ഒപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് പാസ്റ്റാണ്, കഴിഞ്ഞുപോയ സംഗതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ്.
ന്യായീകരിക്കുന്നത്?
അത് മനുഷ്യന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന അനിർവചനീയമായ ഒരു രാവ് കഴിഞ്ഞുപോയി, ആ രാവിലായിരുന്നു ഖുർആൻ അവതരിച്ചത് എന്ന് പറയുകയാണ് ഖുർആൻ ചെയ്യുന്നത്. അല്ലാതെ എല്ലാ വർഷവും ഇങ്ങനെ എന്തോ ഒരു ഓഫറായിട്ട് മെഗാമേള
അല്ല, ഹിറാ ഗുഹയിൽ മുഹമ്മദ് നബി ചെന്നിരിക്കുമ്പോഴാണല്ലോ ഈ ഖുർആൻ അവതരിക്കുന്നത്. ആ സമയത്ത് റമദാനായിരുന്നു. നബി നോമ്പ് പിടിച്ചിരുന്നു. ഖദീജ ഭക്ഷണവും വസ്ത്രവും ഒക്കെയായിട്ട് ആ കുന്ന് കയറി ഗുഹയിലേക്ക് വരാറുണ്ടായിരുന്നു എന്ന് ചരിത്രം. ഖദീജ നോമ്പ് പിടിച്ചിരുന്നു. ആരോടാണ് ഇവർ ഈ നുണക്കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
പോലെ സംഭവിക്കുന്ന ഒരു സംഗതിയല്ല ലൈലത്തുൽ ഖദർ.
അതുകൊണ്ട് എന്തൊരു നേട്ടമാണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവും.
അതെ, എന്ത് നേട്ടമാണുള്ളത്?
ജനങ്ങളെ ഇതിന്റെ ഒക്കെ പിന്നിലുള്ളത് ഇത് തന്നെയാണ്, കാശ് തട്ടുക. ഈ പിന്നെ ലൈലത്തുൽ ഖദറിന്റെ പേരും പറഞ്ഞ് പല വിധത്തിലുള്ള ബിസിനസ്, പള്ളിയിലേക്ക് വരുന്നു, ആളുകൾ കൂടുന്നു, ബിരിയാണി ഉണ്ടാക്കുന്നു, ഉസ്താദിന് കാശ് കിട്ടുന്നു.
പണം കൊടുക്കുന്നു,
ഇതിന്റെ ഒക്കെ പ്രായോജകർ ആരാണെന്ന് ചോദിച്ചാൽ ഉസ്താദ്, മൗലവി, സംഘടന, മതം. ഇതിങ്ങനെ ഈ ഒരു അധികാര കേന്ദ്രത്തിലേക്ക് പടം ഒഴുകി വിടാനുള്ള, ഇപ്പൊ ഇരുപത്തേഴ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സലാത്ത് മജ്ലിസ് ഉണ്ട് മലപ്പുറത്ത്, കോടികളാണ് ഓരോ ഓരോ വർഷവും ഒഴുകുന്നത്.
മതസംഘടന.
അപ്പൊ ഇതൊക്കെ ഇതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ഇവിടെയുള്ള സമസ്ത കേരളീയം അല്ലെങ്കിൽ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ഒരു ദിവസം തീരുമാനിക്കുകയാണ്, ഇനി യാതൊരു തരത്തിലുള്ള പൈസയും ജനങ്ങളെ കയ്യിൽ നിന്ന് ഉസ്താക്കന്മാർ മേടിക്കരുത്, ഒരു കാരണവശാലും മേടിക്കരുത്, യാതൊരു രീതിയിലുമുള്ള തരത്തിലുള്ള അങ്ങനെയുള്ള പൈസ പിന്നെ ഇപ്പോ നേർച്ചയ്ക്ക് ഖുർആൻ ഓതാൻ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം, വീട്ടിലെ നേർച്ചയ്ക്ക് പോയി ഓതി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം, അങ്ങനെ എല്ലാത്തിനും ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങളൊക്കെ നല്ലത് ഇല്ലാതാവും.
അല്ല, അത് മാത്രമല്ല, ഇനി ഇനി മുതൽ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് ശമ്പളമില്ല എന്ന് തീരുമാനിച്ചാൽ ഇറങ്ങിപ്പോകാവുന്നവരേ ഉള്ളൂ ഈ പറയുന്നവരൊക്കെ. എല്ലാം മണി മോട്ടിവേറ്റീവ് ആണ്, മണി മോട്ടിവേഷനാണ് ഇതിന്റെ പിന്നിലുള്ളത്. മണി മോട്ടീവായിട്ട് പ്രവർത്തിക്കുന്ന, അല്ല ശമ്പളമൊക്കെ ആവാം, ഞാൻ പറയുന്നത് കാശ് പണമാണ്. യഥാർത്ഥത്തിൽ ഈ- ഈ രണ്ട് മാ- രണ്ട് മണിക്കൂർ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുള്ള ഉസ്താദുമാര് മറ്റ് ഇരു ബാക്കി ഇരുപത്തിരണ്ട് മണിക്കൂർ വെറുതെ ഇരിക്കുക.
ബിസിനസ് ലാഭം.
നാഷണൽ വേസ്റ്റ് ആണ് ഇത്രയും ഏ, ഏ, വലിയൊരു യുവത.
അതെ,
അപ്പൊ അവർ മറ്റൊരു ജോലിക്ക് പോകുന്നില്ല. മറ്റെവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പൊ നമ്മൾ പിന്നെ വിദേശങ്ങളിലേക്കൊക്കെ പോയി നോക്കുക, അവിടങ്ങളിലൊക്കെ അവർ ജോലിക്ക് പോകും. അവർ ജോലി ചെയ്യും, കടയിൽ നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ കട നടത്തുന്നവരാണ്, സൂപ്പർ മാർക്കറ്റ് നടത്തുന്നവരാണ്. പള്ളിക്ക് ബാങ്ക് വിളിക്കേണ്ട നേരമാകുമ്പോൾ അവർ വന്ന് ബാങ്ക് വിളിക്കും, ജോലി പിന്നെ ഏഹ്, നിസ്കരിക്കും, അവർ അവരുടെ ജോലിക്ക് പോകും. കാർപ്പന്റർമാരുണ്ട്, ഓ, പിന്നെ ഓട്ടോമൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പല വിധത്തിലുണ്ട്. നമ്മുടെ നാ- ഈ ഏഹ്, പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു പണിയും എടുക്കാതെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ജോലി ചെയ്ത് ബാക്കി ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് കാശ് വാങ്ങി ജീവിക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് വരുന്നു.
അതല്ലേ
ഇത് സമസ്തയുടെ എസ് എസ് എഫിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് മുജാഹിദിന്റെ പ്രശ്നമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നമാണ്, ത- തബ്ലീഗിന്റെ പ്രശ്നമാണ്. എല്ലാറ്റിലുമുള്ള പൗരോഹിത്യം ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാ മതസംഘടനകൾക്കും വേണ്ടത് പണമാണ്. ആ പണമുണ്ടാക്കാനുള്ള മാർഗം സാധാരണക്കാരനെ പിഴിയുക എന്നതാണ്. സാധാരണക്കാരനെ മതം പറഞ്ഞ്, മതത്തിന്റെ മേന്മകളും മൊഹബത്തുകളും പറഞ്ഞ് അവരെ ഏത് രൂപത്തിലൊക്കെ ചൂഷണം ചെയ്ത് അവരുടെ പോക്കറ്റിലിരിക്കുന്ന പണം ഇവരുടെ മേശയിലേക്കാക്കുന്ന തന്ത്രങ്ങൾ. എന്നാ പോട്ടെ, ഈ പൗരോഹിത്യത്തിനെ സംബന്ധിച്ച് എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ. ഈ പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും അധികമാളുകളും ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും അവരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും തടയുകയും ചെയ്യുന്നവരാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ആ ഖുർആനിന്റെ വക്താക്കൾ, ആ ഖുർആൻ എടുത്തു പറഞ്ഞ ഈ പൗരോഹിത്യം തന്നെ പിന്നീട് മതപുരോഹിതന്മാരായി മാറി. അവർ വ്യാഖ്യാനിക്കേണ്ടി വന്നു പിന്നീട് ഈ മതം എന്താണ് എന്ന്. ഇങ്ങനെ വന്നപ്പോൾ സംഭവിച്ച അപാകതകളാണ് നമ്മൾ ഈ കാണുന്ന ബിസിനസ്സുകാർ നടത്തുന്നതെല്ലാം. ഇവർ പറയുന്നത് എന്ത് പറയുന്നതിൽ എന്തെങ്കിലും തരത്തിൽ യാഥാർത്ഥ്യമുണ്ടോ? ഇവരെന്തുവാ പറഞ്ഞ് മനുഷ്യനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ആരുടെ കഴിവുകളെ കുറിച്ചിട്ടാണ് ഇവർ ഈ പറയുന്നത്? എത്രയോ ഓഡിയോകളും വീഡിയോകളും നിരന്തരം കേൾക്കുന്നവരാണ് നമ്മൾ. നിരന്തരം പല പല ഉസ്താദുമാരുടെ വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ നിരന്തരം ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ നമ്മളോട് ഇവര് വീണ്ടും ഇസ്ലാം എന്തോ വലിയ സംഭവമാണ്, ഖുർആൻ എന്തോ വലിയ സംഭവമാണ്, മുസ്ലിം പുരോഹിതന്മാരാണ് ഇതിനെ ഇങ്ങനെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവരില്ലെങ്കിൽ ഇസ്ലാം ഇല്ല എന്ന് പറഞ്ഞാൽ അവരെ ഖുർആൻ തള്ളിക്കളഞ്ഞ ഖുർആൻ വചനങ്ങൾ നമ്മളെടുത്ത് പുറത്തിടും. നമ്മളെ കൊണ്ട് അതിവര് ചെയ്യിപ്പിക്കുവാണ് ശരിക്കു പറഞ്ഞാല്. ഏ.